മുണ്ട് എടുക്കാനും അറിയാം, മുണ്ട് മടക്കുത്തുത്താനും അറിയാം, മലയാളം പറയാനും അറിയാം, മലയാളത്തിൽ തെറി പറയാനും അറിയാമെന്ന് അദ്ദേഹം പ്രസംഗിച്ചു. നമ്മൾ ഈ സാമൂഹിക പ്രവർത്തനം എന്ന് പറയുമ്പോൾ എല്ലാ പ്രവർത്തനവും ഉണ്ട്, എല്ലാ നിലയിലും ഇടപെടും. രാഷ്ട്രീയ പ്രവർത്തനം താഴെത്തട്ടിൽ നടത്തുമ്പോൾ മതിൽ ചുരണ്ടണം, മതിൽ വെള്ളമൊലിക്കും, മതിൽ എഴുതാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയ ആശയത്തിന്റെ ഭാഗമായി മതിൽ എഴുതാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം, പോസ്റ്റർ ഒട്ടിക്കണം, ഇതൊക്കെ നമ്മളെല്ലാവരും ചെയ്തിട്ടാണല്ലോ ഇതിൽ വരുന്നത്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും എനിക്കും മതിൽ വെള്ളമൊലിക്കാനും അറിയാം, മതിൽ ചുരണ്ടാനും അറിയാം, പോസ്റ്റർ ഒട്ടിക്കാനും അറിയാം എന്നൊക്കെ ചിലപ്പോൾ അടുത്തൊരു മാസം കഴിഞ്ഞ പ്രസംഗം അതായിരിക്കാം. അതിന് ഒരു പ്രൊഫഷണൽ കോഴ്സിനിട്ടോ ചിലപ്പോൾ പോകുന്നുണ്ടോ, അതെങ്ങനെയാണ് മതിൽ ചുരണ്ടുക, എങ്ങനെയാണ് മതിൽ വെള്ളമടിക്കുക, എങ്ങനെയാണ് പോസ്റ്റർ ഒട്ടിക്കുക. അപ്പൊ ഇതൊക്കെ പ്രൊഫഷണൽ ക്ലാസ്സിൽ നിന്നും ആർജിച്ച് പറയുന്നവരല്ല സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ. ബി ജെ പിയിലും അതെ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും താഴെത്തട്ട് പ്രവർത്തിച്ച് വരികയാണ്. അങ്ങനെ വരുമ്പോൾ അതിലൂടെ ആർജിച്ചെടുക്കുന്ന ചില നമ്മുടെ കാര്യങ്ങളുണ്ട്, അതിലൂടെ നമ്മുടെ നിലപാടും പുറത്തു വരും. അപ്പൊ അങ്ങനെ നിലപാട് വരുമ്പോൾ രാഷ്ട്രീയം പറയുമ്പോൾ അതിനെ രാഷ്ട്രീയമായി നേരിടുക. രാഷ്ട്രീയം പറയുമ്പോൾ എന്തോ കുഴപ്പമുണ്ട്, ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് അതുപോലെ പറയാ അറിയാ അറിയാത്തവരല്ലല്ലോ നമ്മളാരും, അങ്ങനെ പറയാൻ തയ്യാറല്ല. അങ്ങനെ അല്ല ഞങ്ങൾ രാഷ്ട്രീയത്തെ കാണുന്നത്. ഉയർത്തിയ വിഷയം പ്രസക്തമാണ്, ജനാധിപത്യ വിരുദ്ധ നിലപാടാണ്, രാഷ്ട്രീയ അപക്വമായ സമീപനമാണ്, രാഷ്ട്രീയ അല്പത്തരാണ്. ഇതാണ് ഉയർത്തിയ വിഷയം. ആ വിഷയത്തിൽ ബന്ധപ്പെട്ട് ഡിബേറ്റ് ആവാം. ഇനി അതല്ല, മലയാളം അറിയാനും അറിയാം, മലയാളത്തിൽ തെറി പറയാനും അറിയാം എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് എന്ത് തെറി പറഞ്ഞാലും തിരിച്ച് തെറി പറയാനില്ല. തിരിച്ച് ഞങ്ങൾ രാഷ്ട്രീയം പറയൂ, മാന്യമായിട്ട് പറയും, അത് ഇനി ഉയർത്തും, അത്രേ പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി, നമുക്കൊരു കമ്പനി ബിസിനസ്സിലൊരു കമ്പനിയിൽ കയറാം, കമ്പനി വിലക്ക് വാങ്ങാം, ഒരു വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിൽ കയറിപ്പറ്റാം, വേണമെങ്കിൽ ആ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയെ തന്നെ വാങ്ങാം. പക്ഷെ kerala ത്തിലെ ജനങ്ങളുടെ മനസ്സ് വാങ്ങുക അത്ര എളുപ്പമല്ല. kerala ത്തിലെ ജനങ്ങളുടെ മനസ്സ് വിലക്ക് വാങ്ങുക അത്ര എളുപ്പമല്ല. അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.